RSSനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു തുറുപ്പ് ചീട്ടായിരുന്നു യോഗി ആദിത്യനാഥ്. UP-യിലെ ഭരണ നീക്കങ്ങളൊക്കെ RSS പറയുന്നതനുസരിച്ച് RSSന്റെ തീരുമാനങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് യോഗി ആദിത്യനാഥ് മുന്നോട്ട് പോയത്. എന്നാൽ നരേന്ദ്രമോദിക്ക് ചിലയിടങ്ങളിൽ RSSനെ അനുകൂലിക്കാതെ മുന്നോട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്. അത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. RSS മോദിക്കെതിരെ ചില തീരുമാനങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അമിത്ഷാ മോദി കൂട്ടുകെട്ട് വേറെ രീതിയിലേക്ക് ഭരണം കൊണ്ടുപോകുന്നു എന്ന് വരെ RSS പരസ്യമായി രംഗത്ത് വന്ന് പറഞ്ഞതാണ്. അപ്പോ 2019-ലേക്ക് കടക്കുമ്പോൾ മോദിക്ക് ഒരു പകരക്കാരനെ നമുക്ക് ആവശ്യമാണ്. അങ്ങനെ ഒരു പകരക്കാരനായിട്ടാണ് യോഗി ആദിത്യനാഥിനെ RSS പരീക്ഷണത്തിന് ഹിന്ദി ഹൃദയഭൂമിയിലേക്ക് കൊണ്ടുവരുന്നത്. മോദിയുടെ ട്രെൻഡിങ് അവസാനിച്ചു, മറിച്ചിനി yogi കാലമാണെന്ന് വരെ RSS വിശേഷിപ്പിച്ച് യോഗി ആദിത്യനാഥിനെ, അതായത് പലരും പറയുന്നത്, സംഘപരിവാർ പ്രവർത്തകർ പറയുന്നത് ഭാരതാംബയുടെ പുത്രനാണ്, ഞങ്ങളുടെ വീരപുത്രനാണ് യോഗി ആദിത്യനാഥ്. കേരളത്തിലേക്ക് കടന്നു വരുമ്പോഴൊക്കെ ഫ്ലെക്സ് ബോർഡുകളിലൊക്കെ കാണാൻ വേണ്ടി സാധിച്ചതും ഇതൊക്കെ തന്നെയാണ്. ഭാരതാംബയുടെ പുത്രൻ, നെഞ്ചും വിരിച്ചു വരൂ, ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാണ് ഫ്ലെക്സ് ബോർഡുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഭാരതാംബയുടെ പുത്രൻ, വീരപുത്രൻ ഹിന്ദി ഹൃദയഭൂമിയിൽ വന്ന് പല മണ്ഡലങ്ങളിലും തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയപ്പോൾ യോഗി ആദിത്യനാഥ് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങിയ മണ്ഡലങ്ങളിലൊക്കെ 8 നിലയിൽ പൊട്ടി എന്നുള്ളതാണ് ലഭിച്ച റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. യോഗി ആദിത്യനാഥിനെ എല്ലാ മണ്ഡലങ്ങളിലും തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരുന്നു. എന്നാൽ ചില മണ്ഡലങ്ങളിൽ മാത്രമേ യോഗിക്ക് സമയം ചെലവഴിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. എന്നാൽ ഈ മണ്ഡലങ്ങളിലൊക്കെ BJPക്ക് ദയനീയമായിട്ടുള്ള തോൽവികൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് UP-യിൽ യോഗി ആദിത്യനാഥ് മുന്നോട്ട് വെച്ച തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയം, അത് മതേതരത്വ ചിന്താഗതിയോടുകൂടി മുന്നോട്ട് പോകുന്ന ഹൈന്ദവർക്ക് പോലും ഭീഷണിയാകുന്നുണ്ട് എന്ന തിരിച്ചറിവായിരുന്നു യോഗി ആദിത്യനാഥ് തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ഇറങ്ങിയ മണ്ഡലങ്ങളിലൊക്കെ സംഭവിച്ചിട്ടുള്ളത്. ഇതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോ അതിനുശേഷം മോദിക്കൊരു പകരക്കാരനാവാൻ സാധ്യതയില്ല എന്ന് കണ്ട് RSS യോഗിയെ പിന്നോട്ട് വലിച്ചു. തുടർന്ന് UP-യിൽ മോദിക്കെതിരെ യോഗി ആദിത്യനാഥിന്റെ പേരിൽ പോസ്റ്ററുകൾ കടന്നു വരാൻ തുടങ്ങി, ഫ്ലെക്സ് ബോർഡുകൾ കടന്നു വരാൻ തുടങ്ങി. ഇതൊക്കെ വലിയ രീതിയിൽ ദേശീയ ശ്രദ്ധ പിടിച്ച വാർത്തകളാണ്. യോഗിയും മോദിയും രണ്ട് തട്ടിൽ എന്നുള്ള രീതിയിലേക്ക് വരെ വാർത്തകൾ കടന്നു ചെന്നു. പക്ഷേ മോദിക്കൊരു എതിരാളിയാകാൻ മാത്രം yogi വളർന്നിട്ടില്ല എന്നതായിരുന്നു RSSന്റെ കണ്ടെത്തൽ. തുടർന്ന് UP-യിലെ ഭരണ നേട്ടങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ തന്നെ yogi ഒരു പാരയായി മാറി എന്നുള്ളതിലേക്ക് വരെ വിലയിരുത്താൻ കടന്നു വന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയാൻ, കർഷകരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് yogi സർക്കാർ മുന്നോട്ട് കൊണ്ടുവന്ന തീരുമാനങ്ങളൊക്കെ പൊളിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ തീരുമാനങ്ങളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ പാർട്ടികൾ ആയുധമാക്കി വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ എന്തുകൊണ്ടും yogi ആദിത്യനാഥിനെ മുന്നിൽ വെച്ച് കളിക്കാൻ ശ്രമിച്ച RSSന് തിരിച്ചടി ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. മറ്റൊരു കാര്യം, yogi മോദി തമ്മിലൊരു പ്രശ്നങ്ങൾ നിലനിന്നിരുന്ന സാഹചര്യത്തിൽ, അതായത് രണ്ട് വിഭാഗങ്ങളിലായി നിലനിന്നിരുന്ന സാഹചര്യത്തിൽ yogi മോദിയെ അനുകൂലിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളോ മോദിയെ പുകഴ്ത്തിയിട്ടുള്ള പ്രസ്താവനകളോ നടത്തിയിരുന്നില്ല. എന്നാൽ തിരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടം കഴിയുമ്പോൾ മോദിക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ പ്രസംഗങ്ങൾ നടത്തുന്നു, മോദിയെ പുകഴ്ത്തി പ്രസംഗങ്ങൾ നടത്തുന്നു എന്നുള്ള രീതിയിലുള്ള പ്രസംഗങ്ങളാണ്, പ്രസ്താവനകളാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് ആദ്യം വീരപുത്രനായി മുന്നോട്ട് കൊണ്ടുവന്ന yogi ആദിത്യനാഥ് ഇപ്പോൾ RSSന്റെ കണ്ടകശനിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വിലയിരുത്താൻ വേണ്ടി സാധിക്കുന്നുള്ളത്. എന്തായാലും യോഗിയെ മുന്നിൽ നിർത്തിയുള്ള RSSന്റെ കളിക്ക് ഏകദേശം ഒരു പൂട്ട് വീണിരിക്കുകയാണ്. News desk, public Kerala.